നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സ്വന്തം ജീവിതത്തിലൂടെ ഗാന്ധിജി നമുക്ക് പകർന്നു തന്ന സന്ദേശം പുതിയ നൂറ്റാണ്ടിലും നമ്മെ നയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഭിപ്രായപ്പെട്ടു. നീഡ്സിന്റെ ഒരു വർഷം നീണ്ടുനിന്ന മഹാത്മാ പാദമുദ്ര അറ്റ് 90-ന്റെ സമാപനാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരുൾ നിറഞ്ഞ ജീവിതപാതയിൽ വിളക്കായും വെളിച്ചമായും അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. തന്റെ വാക്കും പ്രവൃത്തിയും സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ളവർക്ക് പോലും സ്വീകാര്യമാകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. ആ ചിന്ത തന്നെയാണ് 90 വർഷം മുൻപ് ഇരിഞ്ഞാലക്കുടയിൽ എത്തുന്നതിനും അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. നീഡ്സ് പ്രസിഡന്റും മുൻ സർക്കാർ ചീഫ് വിപ്പുമായ തോമസ് ഉണ്ണിയാടൻ അധ്യക്ഷത വഹിച്ചു. നീഡ്സ് ഭാരവാഹികളായ ഗുലാം മുഹമ്മദ്, ബോബി ജോസ്, K P Devadas, professor R Jayaram, Ashalatha, M N Thampan എന്നിവർ പ്രസംഗിച്ചു. ശാന്തിനികേതൻ സ്കൂളിന് ലഭിച്ച URF World Record Award ഗവർണറിൽ നിന്നും മാനേജർ ബാലൻ അമ്പാടത്ത്, പ്രിൻസിപ്പൽ ഗോപകുമാർ, സജീവ് കുമാർ കല്ലട എന്നിവർ ഏറ്റുവാങ്ങി. മുതിർന്ന നീഡ്സ് അംഗങ്ങളായ ടി വേണുഗോപാൽ മേനോൻ, ഇ പി ജനാർദ്ദനൻ എന്നിവരെ ചടങ്ങിൽ ഗവർണർ ആദരിച്ചു.
I hope this observance of the Navati of Gandhiji's visit to Irinjalakuda would inspire more people to adhere to the values of humanism, to the values of Indian cultural heritage and love that Gandhiji advocated. My best wishes to every member of NEEDS for making qualitative change in Kerala's social life. Once again, I thank you very much, my gratitude for your invitation and giving me this opportunity to share my thoughts with this wonderful audience. Loka Samasta Sukhino Bhavantu, Valle Nanni, Jai Hind.
Kottanellur Sreekrishneshwaram ക്ഷേത്രത്തിൽ രോഹിണി മഹോത്സവവും യതിപൂജയും സമാധി മണ്ഡപ സമർപ്പണവും 17, 18, 19 തീയതികളിൽ നടക്കും.
കൊറ്റനെല്ലൂർ ശിവഗിരി ശ്രീ ബ്രഹ്മാനന്ദാലയം ശ്രീകൃഷ്ണേശ്വര ക്ഷേത്രത്തിലെ രോഹിണി മഹോത്സവവും ആശ്രമ സ്ഥാപകൻ ബ്രഹ്മശ്രീ ബ്രഹ്മാനന്ദ സ്വാമികളുടെ സമാധി സ്ഥാനത്ത് ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ പുനർനിർമ്മിച്ച സമാധി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും സമർപ്പണവും മഹായതിപൂജയും സന്യാസി സംഗമവും 17, 18, 19 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 19-ന് രാവിലെ 9 മണിക്ക് ബ്രഹ്മശ്രീ ബ്രഹ്മാനന്ദ സ്വാമികളുടെ സമാധി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും സമർപ്പണവും ശിവഗിരി ധർമ്മസംഘം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമി നിർവഹിക്കും.
ശിവഗിരി മഠത്തിന്റെ ജനറൽ സെക്രട്ടറിയും മറ്റു സന്യാസികളും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ശിവഗിരി മഠം പ്രതിനിധി സ്വാമി അസംഗാനന്ദഗിരി, രക്ഷാധികാരി ബാലൻ അമ്പാടത്ത്, വൈസ് പ്രസിഡന്റ് ജയരാജ് രാമൻകുളത്ത്, SNDP ശാഖാ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ, ശ്രീകണ്ഠേശ്വരം കൺവീനർ ബിജു കുറുപ്പത്തുകാട്ടിൽ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാവർക്കും പ്രണാമം. ശിവഗിരി മഠത്തിൻ്റെ ശാഖാ സ്ഥാപനമായ കൊറ്റനല്ലൂർ ശിവഗിരി ശ്രീ ബ്രഹ്മാനന്ദാലയം ശ്രീകൃഷ്ണേശ്വര ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് വളരെ സുപ്രധാനമായ ചടങ്ങ് കൂടി നടക്കുകയാണ്. അതായത് ഈ ആശ്രമ സ്ഥാപകനും ഗുരുവിൻ്റെ അനന്തരഗാമിയായ ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികളുടെ ശിഷ്യനും ആയ ബ്രഹ്മശ്രീ ബ്രഹ്മാനന്ദ സ്വാമികളുടെ മഹാസമാധി മന്ദിരം പുനർനിർമ്മിച്ച് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്. തദവസരത്തിൽ ശിവഗിരി മഠത്തിൻ്റെ പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ തുടങ്ങി പ്രമുഖ സന്യാസിവര്യന്മാർ ബ്രഹ്മാനന്ദാലയത്തിലെത്തുകയും അതോടൊപ്പം ഈ മഹത് സംരംഭത്തിൻ്റെ ഭാഗമായി 52ഓളം സന്യാസിമാരെ ആദരിക്കുകയും, അതായത് മഹാസന്യാസിമാർ പരിനിർവാണം പ്രാപിക്കുമ്പോൾ അവരുടെ സ്മരണാർത്ഥം നിർവഹിക്കുന്ന ചടങ്ങാണ് യതിപൂജ എന്ന് പറയും.
കളക്ടേഴ്സ് അറ്റ് സ്കൂൾ പദ്ധതിയും ഇടാനൊരു ഇടം ശുചിത്വ സെമിനാറും. മുരിയാട് പഞ്ചായത്തിന്റെ രണ്ടാം 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലേക്കും മാലിന്യ ശേഖരണത്തിന്റെ ഭാഗമായി കളക്ടേഴ്സ് അറ്റ് സ്കൂൾ പദ്ധതി നടപ്പിലാക്കി. എല്ലാ വിദ്യാലയങ്ങളിലും പ്ലാസ്റ്റിക്കും പേപ്പറുകളും വേർതിരിച്ച് ശേഖരിക്കുന്നതിനു വേണ്ടിയുള്ള സംവിധാനമായാണ് സ്കൂളുകളിലേക്ക് കളക്ടേഴ്സ് അറ്റ് സ്കൂൾ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. കൂടാതെ ഇടാൻ ഒരിടം എന്ന പേരിൽ പഞ്ചായത്തിന്റെ 20 കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന ശുചിത്വ സെമിനാറുകൾക്ക് സ്കൂളുകളിൽ തുടക്കം കുറിച്ചു. സ്കൂൾ പാർലമെന്റിൽ ഉയർന്നു വന്ന കുട്ടികളുടെ ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു മാലിന്യ ശേഖരണവും ശുചിത്വ സെമിനാറും എന്ന ആശയം. ആനന്ദപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്ന ചടങ്ങിൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം നിജി വത്സൻ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ അനിൽകുമാർ പങ്കെടുത്തു. കോഴിക്കോട് ന്യൂ ഹരിത സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇടാൻ ഒരിടം ശുചിത്വ സെമിനാറും നടന്നു. രചന നൈപുണി പുരസ്കാരം അനുപ്രിയ ജോജോയ്ക്ക് സമർപ്പിച്ചു.
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് മലയാള വിഭാഗം അധ്യക്ഷനായി 2020-ൽ വിരമിച്ച ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫിന്റെ ബഹുമാനാർത്ഥം ക്രൈസ്റ്റ് കോളേജ് ഏർപ്പെടുത്തിയ സംസ്ഥാനതല പുരസ്കാരമായ ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് രചനാ നൈപുണി പുരസ്കാരം കുറുവിലങ്ങാട് ദേവമാതാ കോളേജ് മലയാള വിഭാഗം വിദ്യാർത്ഥിനി അനുപ്രിയ ജോജോയ്ക്ക് നൽകി. സംസ്ഥാനത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ മലയാളം BA പഠനത്തിന്റെ ഭാഗമായി തയ്യാറാക്കുന്ന മികച്ച പ്രബന്ധത്തിനുള്ള 5001 രൂപയും പ്രശസ്തി പത്രവുമാണ് സമ്മാനിച്ചത്. Christ college manager reverend father Joy Peenikkaparambil ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെങ്ങും പാട്ടാണ്.
ക്രൈസ്റ്റ് കോളേജ് പാർട്ടാണ്. ക്രൈസ്റ്റ് കോളേജ് കൊടുക്കുന്ന അവാർഡുകളിലൊന്നും ഇത്രയധികം അവാർഡുകൾ കൊടുക്കുന്ന ഒരു കലാലയം കേരളത്തിലുണ്ട് എന്നെനിക്ക് തോന്നണില്ല. അതിലെ രണ്ട് പ്രധാനപ്പെട്ട അവാർഡുകൾ മലയാളം ഡിപ്പാർട്ട്മെന്റിന് തന്നെയുള്ളതാണ്. അതൊന്ന് സെബാസ്റ്റ്യൻ ജോസഫ് സാറിൻ്റെ പേരിലുള്ള ഇന്നത്തെ രചന നൈപുണ്യ പുരസ്കാരമാണ്. അത് കേരളത്തിലെ മൊത്തം സ്റ്റേറ്റിലെല്ലാം തേടി പിടിച്ച് കണ്ടുപിടിക്കുന്ന ഒരു അവാർഡ് ആണ്. ചുങ്കനച്ചൻ്റെ പേരിലുള്ള കലാലയ രത്ന അവാർഡ്, അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള കുട്ടികളെ തേടി പിടിച്ച് കൊടുക്കുന്ന അവാർഡാണ്. ക്രൈസ്റ്റ് കോളേജ് കൊടുക്കുന്ന ടീച്ചേഴ്സിന് കൊടുക്കുന്ന ഒരു അവാർഡുണ്ട്, the best teacher award, Jose Thekkan best teacher award.
ചടങ്ങിൽ principal reverend father doctor Jolly Andrews അധ്യക്ഷത വഹിച്ചു. എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ഡോക്ടർ എസ് കെ വസന്തൻ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പാളും മാനേജരും ചേർന്ന് എസ് കെ വസന്തനെ ആദരിച്ചു. ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് ആശംസകൾ അർപ്പിച്ചു. മാതൃഭാഷയുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ കുറുവിലങ്ങാട് ദേവമാതാ കോളേജ് അധ്യാപകൻ ഡോക്ടർ ജോബിൻ ജോസ് പ്രഭാഷണം നടത്തി. പുരസ്കാര ജേതാവ് അനുപ്രിയ ജോജോ, നെവിസ് അഗസ്റ്റിൻ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. പുരസ്കാര സമിതി കൺവീനർ ഡോക്ടർ സി വി സുധീർ സ്വാഗതവും മലയാള വിഭാഗം കോർഡിനേറ്റർ എസ് ഇൻഡോ കോങ്കോത്ത് നന്ദിയും പറഞ്ഞു. കോട്ടയം സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ ഡോക്ടർ അജു കെ നാരായണൻ, മലയാളം സർവകലാശാലയിലെ ഡോക്ടർ കെ വി ശശി, തൃശൂർ വിമല കോളേജിലെ ഡോക്ടർ അനു പാപ്പച്ചൻ എന്നിവർ പുരസ്കാര നിർണയ സമിതിയിൽ അംഗങ്ങളായിരുന്നു. ഡോക്ടർ ജോബിൻ ജോസ് ചാമക്കാലയുടെ മാർഗനിർദ്ദേശത്തിൽ അനുപ്രിയ ജോജോ തയ്യാറാക്കിയ പാഠവും ചരിത്രവും എസ് ഹരീഷിന്റെ മീശയിലെ സൂക്ഷ്മ സാന്നിധ്യങ്ങൾ എന്ന പ്രബന്ധത്തിനാണ് പുരസ്കാരം ലഭിച്ചത്.
ഇനി മാർക്കറ്റ് സ്കാൻ. ലാൽ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സാ കേന്ദ്രം ആരംഭിച്ചു. മാപ്രാണം ലാൽ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഷ്ടവൈദ്യൻ തൈക്കാട്ട് മൂസിന്റെ നേതൃത്വത്തിലുള്ള ആത്മാ ആയുർവേദിക് ട്രസ്റ്റ് ആയുർവേദ പഞ്ചകർമ്മ ചികിത്സാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. മലയാളികളിൽ ഗൃഹാതുരത്വം ഉണർത്തുന്ന ചന്ദ്രിക സോപ്പിന്റെ നിർമ്മാതാവായ സി ആർ കേശവൻ വൈദ്യർ തൃശൂർ ജില്ലയിലെ മാപ്രാണത്ത് സ്ഥാപിച്ച 45 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ലാൽ മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് അതിപുരാതന വൈദ്യ കുടുംബമായ അഷ്ടവൈദ്യൻ തൈക്കാട്ട് മൂസിന്റെ നേതൃത്വത്തിൽ ആത്മാ ആയുർവേദിക് ട്രസ്റ്റ് ആയുർവേദ പഞ്ചകർമ്മ ചികിത്സാ കേന്ദ്രം ആരംഭിച്ചത്. അഷ്ടവൈദ്യൻ doctor E T Ravi Mooss, doctor E P Arya, doctor Sreekala Unnikrishnan എന്നിവരാണ് പ്രധാന ഡോക്ടർമാർ. ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും 10 മുതൽ 1 മണി വരെയും 3 മുതൽ 5 മണി വരെയും പരിശോധനാ സമയം ഉണ്ടായിരിക്കുന്നതാണ്. അഷ്ടവൈദ്യൻ ബ്രഹ്മശ്രീ ദിവാകരൻ മൂസ്, doctor C K Ravi, doctor K S Shyam, M Vaidyaprasad, Bharathan master, അഷ്ടവൈദ്യൻ E T Ravi Mooss, doctor A I Lazar എന്നിവർ സംസാരിച്ചു. ഡോക്ടർമാരും ആശുപത്രി ജീവനക്കാരും പൊതുജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.